റഷ്യൻ ഭരണകൂടത്തിന് ഇനി അനുനയ ചർച്ചകൾക്കൊന്നും സമയമില്ല. ഉക്രൈനെ പിടിച്ചെടുക്കുക അഥവാ ഉക്രൈനെ കൊണ്ട് കൃത്യമായി തല കുനിയിക്കുക, അതായത് എല്ലാ അർത്ഥത്തിലും ഉക്രൈൻ തോൽവി സമ്മതിക്കുക. അതിനുവേണ്ടി റഷ്യ തുരുതുര ഡ്രോൺ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രീതിയിലും ഉക്രൈനെ ഇനി മനസ്സമാധാനം വീണ്ടെടുക്കാൻ സമ്മതിക്കാത്ത രീതിയിലുള്ള ആക്രമണമാണ് തലസ്ഥാന നഗരിയിൽ അഴിച്ചുവിട്ടിരിക്കുന്നത്. കീവിലെ എല്ലാ ജില്ലകൾക്കും അവധിയാണ്. കീവിലെ ഒട്ടുമിക്ക എല്ലാ ജില്ലകളിലും ആക്രമണം നടക്കുന്നു. അവിടുന്ന് ഐസൊലേഷൻ നടക്കുകയാണ്. കീവിൻ്റെ മേയർ പറഞ്ഞിരിക്കുന്നത് ഇത് അറുതിയില്ലാത്ത രീതിയിലുള്ള ആക്രമണമാണ്. ഈ ആക്രമണത്തിൽ നിന്നും കീവ് മോചിതമാകും എന്ന് തങ്ങൾക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. യൂറോപ്യൻ യൂണിയനും അതുപോലെ തന്നെ യുണൈറ്റഡ് നേഷൻസും ഈ കാര്യത്തിൽ UNും ഇടപെടുന്നുണ്ടെങ്കിലും ഈ വിഷയത്തിൽ റഷ്യ തീരുമാനം കടുപ്പിച്ചിരിക്കുക തന്നെയാണ്. ഫലസ്തീന് മോചനം കൊടുക്കാത്ത ഇസ്രയേലും അമേരിക്കയും കൂടെ ചേർന്ന് നടത്തുന്ന തീരുമാനങ്ങളെയോ വെല്ലുവിളികളെയോ കേൾക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരല്ലെന്നും അതിന് തയ്യാറല്ലെന്നും റഷ്യ ഏകപക്ഷീയമായി പറയുന്നു. നാറ്റോയോടും യൂറോപ്യൻ യൂണിയനോടും പോയി പണി നോക്കാനാണ് റഷ്യ പറയുന്നത്. റഷ്യ കരുത്തോടുകൂടി തന്നെയാണ് ആക്രമിക്കുന്നത്. ഇത്രയും കാലം നടത്തിയ ആക്രമണമല്ല, ഏകപക്ഷീയമായ ആക്രമണം. ഷഹീദ് ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് റഷ്യ നടത്തുന്ന ആക്രമണം അതെല്ലാ തരത്തിലും ഇറാന്റെ കൂടി സഹായം കൊണ്ട് തന്നെയാണെന്ന് വ്യക്തമാണ്. ഇറാൻ നേരത്തെ തന്നെ തങ്ങൾക്ക് കിട്ടിയ പിന്തുണ, അതായത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് റഷ്യ കൊടുത്ത പിന്തുണ, അതിൽ തിരിച്ച് പ്രത്യുപകാരം എന്ന രീതിയിൽ തന്നെയാണ് പല സഹായങ്ങളും അങ്ങോട്ടും ചെയ്തു കൊടുക്കുന്നത്. റഷ്യൻ ഭരണകൂടത്തോടും റഷ്യൻ ജനതയോടും ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു എന്നായിരുന്നു അന്ന് ഇറാന്റെ തലവനായിട്ടുള്ള ആയത്തുള്ള അലി ഖമനേയി വ്യക്തമാക്കിയിരുന്നത്. അത് അക്ഷരം പ്രതി അതുപോലെ തന്നെ പാലിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ കീവിനെ വളഞ്ഞാക്രമിക്കുകയാണ്. കാർക്കീവും കീവുമൊക്കെ നമുക്കറിയാം, അവിടുത്തെ ആണവ റിയാക്ടറുകളെ മുഴുവനായി നശീകരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അവിടുത്തെ ഊർജ കേന്ദ്രങ്ങളെ ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് റഷ്യയുടെ ഡ്രോൺ ആക്രമണം നടത്തിയത്. അത് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറയാം. അത് മാത്രമല്ല, ഇനിയുള്ള ദിവസങ്ങൾ റഷ്യ നടത്തുന്നത് ഏറ്റവും ഭീകരമായ ഭയാനകമായ ആക്രമണം തന്നെയായിരിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉക്രൈൻ അമേരിക്കയോടും യൂറോപ്യൻ യൂണിയനോടും സഹായം കേണപേക്ഷിക്കുകയാണ്. ലോകരാജ്യങ്ങളോടും UNനോടും അപേക്ഷിക്കുകയാണ്. തങ്ങളുടെ രാജ്യം അപകടത്തിലാണ്, റഷ്യ അനക്സ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നമുക്കറിയാം, US പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് വെല്ലുവിളിയാണ് റഷ്യയോട് നടത്തിയത്. എൻ്റെ ഭരണകാലത്ത് റഷ്യ ഒരു രീതിയിലും ഒരു രാജ്യവും അനക്സ് ചെയ്തിട്ടില്ല. നിങ്ങൾ മറ്റ് പ്രസിഡന്റുമാർ അധികാരത്തിലിരുന്നപ്പോഴൊക്കെ അനക്സ് ചെയ്ത് കാണാം, പക്ഷേ ഞങ്ങൾ അധികാരത്തിലിരുന്നപ്പോൾ, ഞാൻ അധികാരത്തിലിരുന്നപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന വെല്ലുവിളി ഉണ്ടായിരുന്നു. ആ വെല്ലുവിളിയെ ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് വ്ളാഡിമിർ പുടിൻ ഇത്തരത്തിൽ കടുത്ത നടപടിക്ക് ഒരുങ്ങിയിരിക്കുന്നത്.